കർണാടകയിലെ ലോകപ്രശസ്തമായ Dharmasthala ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തെക്കുറിച്ച് വ്യാജ ആരോപണങ്ങൾ പ്രചരിപ്പിച്ച കേസിലെ അന്വേഷണം കേരളം കേന്ദ്രീകരിച്ചു. ഒരു കേരള എം പിയാണ് സംഭവങ്ങളുടെ സൂത്രധാരൻ എന്നാണ് കർണാടകയിലെ സംഘ് പരിവാർ ഹാൻഡിലുകൾ പറയുന്നത്. ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളെക്കുറിച്ച് നിരവധി വീഡിയോകൾ manaf യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. വ്യാജ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നേരിടുന്ന ജയന്തിനൊപ്പമാണ് manaf വീഡിയോകൾ പങ്കുവച്ചത്. ഇതോടെ ഈ തിങ്കളാഴ്ച മനാഫിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് എസ് ഐ ടി മനാഫിന് നോട്ടീസ് നൽകിയിരുന്നു. മൊബൈൽ അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഹാജരാക്കാനും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. സഹകരിക്കാത്ത പക്ഷം ക്രിമിനൽ നടപടികളിലേക്ക് കടക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഓണത്തിന്റെ പേര് പറഞ്ഞ് manaf ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. ഇതോടെയാണ് നാളെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി തീരുമാനിച്ചത്. അതിനിടെ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് manaf രംഗത്തെത്തി. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം നൽകണമെന്നും manaf പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടു. പോലീസ് സംരക്ഷണം നൽകുമെന്ന് കമ്മീഷണർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ ഒരുപാട് ആളുകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് manaf ആവർത്തിച്ചു. സത്യം തെളിയണമെന്ന് മാത്രമാണ് തന്റെ ആവശ്യമെന്നും ഒരുപക്ഷെ താൻ അറസ്റ്റിലായേക്കാമെന്നും manaf പറഞ്ഞു. പോലീസ് സംരക്ഷണയിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് manaf കൂട്ടിച്ചേർക്കുകയായിരുന്നു. പിന്നിൽ കേരള എം പി എന്ന സംശയം. Dharmasthala വ്യാജ പ്രചരണ കേസിൽ ശക്തമായ പ്രചരണമാണ് BJP നടത്തിയത്. ഇതോടെ ഭരണകക്ഷിയായ കോൺഗ്രസും പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു. ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡേക്ക് പിന്തുണ അറിയിക്കാൻ Dharmasthala സന്ദർശിച്ച B J P J D S നേതാക്കൾക്ക് വൻ ജനപിന്തുണയാണ് കിട്ടിയത്. ഇതുകൂടാതെ B J P Dharmasthala ചാലോ യാത്ര നടത്തിയിരുന്നു. ഇതുകൂടാതെ നിഖിൽ കുമാരസ്വാമിയുടെ നേതൃത്വത്തിൽ JDS സത്യയാത്രയും നടത്തി. പ്രതിപക്ഷ കക്ഷികൾ ഇതിലൂടെ ജനപിന്തുണ ആർജിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് തിരിച്ചടിക്കാൻ കോൺഗ്രസ് പദ്ധതിയിട്ടത്. കേസിൽ എസ് ഐ ടി രൂപീകരിച്ചതിനു ശേഷം Dharmasthala സന്ദർശിക്കുന്നതിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളും ധർമ്മസ്ഥലയിലെത്തി പിന്തുണ അറിയിക്കുകയാണ്. അതിനിടെ Dharmasthala വ്യാജ പ്രചരണ കേസിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് മതനേതാക്കൾ ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടിരുന്നു. സനാതൻ സന്ത് നിയോഗത്തിന്റെ നേതൃത്വത്തിൽ കർണാടകയിലെ വിവിധ ആശ്രമങ്ങളിലെ മഠാധിപതികളാണ് ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് Dharmasthala കേസ് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എല്ലാ സംഭവ വികാസങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും മന്ത്രിസഭാ യോഗത്തിന് ശേഷം തീരുമാനമെടുക്കുമെന്നും അമിത്ഷാ പ്രതിനിധി സംഘത്തിന് ഉറപ്പു നൽകിയതായി സംഘാംഗം അറിയിച്ചു. വ്യാജ വെളിപ്പെടുത്തൽ കേസിൽ കേരളത്തിൽ നിന്നുള്ള സി പി ഐ എം പിയും സംശയത്തിന്റെ നിഴലിലായി. രാജ്യസഭാ എം പി പി സന്തോഷ് കുമാറിന്റെ പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ഉള്ളത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.